ഇങ്ങനെ ഈ ഒരു തലമുറ സാർ, 2000 കഴിഞ്ഞ് ജനിച്ച ഈ ഒരു മക്കൾ
ഈ ടെക്നോളജിക്കപ്പുറം മാനവികത എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ആസ്വാദനം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, എസ്തെറ്റിക്സ് എന്ന് പറയുന്ന സാധനമുണ്ട്, നമ്മുടെ ഒരു സാംസ്കാരിക ബോധം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇതിലൊക്കെ അവർ ബിഗ് സീറോയാണ് പലരും.
ഈ പുതിയ ഈ 2K children's എന്ന് പറഞ്ഞ ആൾക്കാരാണല്ലോ, അവരെന്താണ് കണ്ടുപിടിച്ചേക്കണത്? ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട ആളുകൾ കണ്ടുപിടിച്ച സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ഒരു വർഗം.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വിഷയത്തിലേക്ക് കയറാം. വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ബഹുമാന്യനായ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു interview മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ interview ആയിട്ട് ബന്ധപ്പെട്ട് meera എന്ന് പറയുന്ന നമുക്കൊക്കെ അറിയാവുന്ന ഒരു ആങ്കറാണ് interview എടുത്തേക്കുന്നത്. മീരയെ പുള്ളി ഊക്കി കൊന്നിട്ടുണ്ട്, അമ്മാതിരി ഊക്കൽ കിട്ടി. പക്ഷെ പുള്ളിക്കാരി എല്ലാം ചിരിച്ചോണ്ട് നെഞ്ഞു പിരിച്ച് ബടാ എന്നും പറഞ്ഞുകൊണ്ട് നേരിട്ടിട്ടുണ്ട്. അതല്ല നമ്മുടെ പ്രധാന വിഷയം. എന്നാലും നമുക്ക് ആ ഊക്കലൊന്ന് കേട്ടങ്ങ് തുടങ്ങാം.
ഇല്ല കേട്ടോ, ഈ പറഞ്ഞ മാതിരി ഇത്രയും ലോകം കണ്ട ആളുടെ മുന്നിലൊന്നും നമ്മൾ ഈ ഇട്ടാവട്ടത്ത് കിടന്ന് പയറ്റിയിട്ടൊന്നും ഒരു രക്ഷയില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എന്നാലും മാക്സിമം ആർജവത്തിൽ ഞാൻ തുടങ്ങുകയാണ് സാർ.
ഈ പരിപാടിയുടെ ഏക ഗുണം എന്താ അറിയോ?
ആ
പൊതുവെ കേൾക്കാത്ത ഒരു പുകഴ്ത്തൽ കുറെ നേരം എനിക്ക് കേൾക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
സാറേ, എനിക്കൊരു വട്ടപ്പേരുണ്ട്.
പുകഴ്ത്തിൽ ആണല്ലേ?
അല്ല, തള്ളിസ്റ്റ് എന്നാണ് എന്നെ. കാരണം
അതെനിക്ക് മനസ്സിലായി.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
എന്നെ കുറിച്ച് പറഞ്ഞതൊക്കെ തള്ളായിരുന്നു എന്ന് മനസ്സിലാക്കിയോണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
അല്ല സാർ, അല്ല, ഒരിക്കലല്ല. ഞാൻ സാറേ, ഞാൻ അങ്ങനെയല്ല പറയാം, സീരിയസ്ലി. കാരണം എന്റെ ഹസ്ബൻഡ് ശരിക്കും പരിപാടി അധികം ഷൂട്ടിനൊക്കെ വരാത്ത, പക്ഷെ ഇന്ന് സാർ വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ ആൾ അത്ര ആരാധനയുള്ള ഒരു ഫാമിലിയാണ് ഞങ്ങളുടേത്. കാരണം
അത് ചിലപ്പോ അദ്ദേഹത്തിന് താല്പര്യം കൊണ്ടാവാം, അല്ലെങ്കിൽ ഭാര്യയിലുള്ള സംശയം കൊണ്ടാവാം, പലതും ആകാമല്ലോ. ഈ കൂടെ ഇങ്ങനെ സ്ഥിരം പോകുന്നതാണോ നമുക്കറിയില്ലല്ലോ.
അയ്യോ, പക്ഷെ സാർ ശരിക്കും കേട്ടോ, ഞാൻ പറഞ്ഞത് സാറിന്റെ ബുക്സ് ഞാൻ കേരളൈസും അതുപോലെ തന്നെ ഞങ്ങളുടെ
അല്ല, ഈ ചോദ്യങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായി കുറച്ചെന്തൊക്കെയോ വായിച്ചിട്ടുണ്ട്.
ഓ ഇല്ല സാർ, ഞാൻ വായിച്ചിട്ടുണ്ട് സീരിയസ്ലി.
അല്ല, അതാ
അപ്പോൾ ഇതുപോലെ നമ്മുടെ Santosh George Kulangara മീരെ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ മറ്റേ പഞ്ചാബി ഹൗസിൽ ഹരിശ്രീ അശോകൻ എടുത്തിട്ട് തുണി അലക്കുന്നത് പോലെ എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. പുള്ളിക്കാരി അതെല്ലാം ചിരിച്ചോണ്ട് നെഞ്ചും വിരിച്ച് നേരിട്ടിട്ടുമുണ്ട്. മറ്റേ കുത്താൻ വരുന്ന ആനയുടെ മുമ്പിൽ വരെ നെഞ്ചും വിരിച്ച് നിന്നൊരു സാഹചര്യമാണ് പുള്ളിക്കാരി ഉണ്ടായത്. പക്ഷേ ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യം എനിക്ക് ഫീലായെന്ന് പറഞ്ഞാൽ എനിക്കത് സംസാരിക്കണമെന്ന് തോന്നി ആ ഒരു വിഷയത്തെക്കുറിച്ച്. അപ്പോൾ ആ സംഭവം എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. നിങ്ങൾ ഈ interview കാണുക കേട്ടോ, നല്ല ചിരിക്കാനുണ്ട്. 3 പാർട്ടുണ്ട്. ഒരു പാർട്ട് ഇന്ന് വന്നു, ഒരു പാർട്ട് ഇന്നലെ വന്നു, ഒരു പാർട്ട് അതിന് മുമ്പത്തെ ദിവസം വന്നു.
സാർ, ഈ ജെൻ സെഡ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ സാർ? ഇപ്പോഴത്തെ ഈ 2K kids എന്നൊക്കെ നമ്മൾ പറയും, 2K kids, gen Z, ഇങ്ങനെ ഈ ഒരു തലമുറ സാർ, 2000 കഴിഞ്ഞ് ജനിച്ച ഈ ഒരു മക്കൾ, നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ തലമുറ, അവരുടെ ഏറ്റവും വലിയൊരു പ്ലസ് നെഗറ്റീവ് ഒരു പോയിന്റ് വെച്ച് പറയുകയാണെങ്കിൽ സാർ?
പ്ലസ് അവർ പുതിയ കാലഘട്ടത്തിലെ ടെക്നോളജിയിൽ ജനിച്ചു വളർന്നു എന്നുള്ളതാണ് അവർക്ക് വഴങ്ങാത്ത ടെക്നോളജി ഇല്ല.
ഇല്ല, കറക്റ്റ്.
മനസ്സിലായില്ലേ? ഏത് ടെക്നോളജിയും ഇനി അങ്ങോട്ട് മുമ്പോട്ടുള്ളത് അവർക്ക് വഴങ്ങും, അവരുടെ ജീവിതകാലത്തേക്കുള്ള. കാരണം അതിന്റെ അടിസ്ഥാനം അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അവർ ജനിച്ചു വീണത് ആ ടെക്നോളജിക്കകത്താണ്.
എന്നാൽ നമ്മളുടെ ടെക്നോളജിക്കപ്പുറം മാനവികത എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ആസ്വാദനം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, എസ്തെറ്റിക്സ് എന്ന് പറയുന്ന സാധനമുണ്ട്, നമ്മുടെ ഒരു സാംസ്കാരിക ബോധം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇതിലൊക്കെ അവർ ബിഗ് സീറോയാണ് പലരും. MT Vasudevan നായരുടെ ഒരു പുസ്തകം വായിച്ചിട്ടില്ലാത്ത കുട്ടികളാണെന്നുള്ളതിലെ 99.9%.
അവർക്കതൊരു നെസസിറ്റി ആയിട്ട് തോന്നുന്നില്ല അല്ലേ സാർ?
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത് എസ്തെറ്റിക് സെൻസ്, സാംസ്കാരിക ബോധം, സ്വത്വബോധം, നമ്മുടെ സംസ്കാരം, ഇത്തരം കാര്യങ്ങളിലും കൂടെ അറിവും അതിൽ താല്പര്യവും അതിൽ അഭിനിവേശവുമുള്ള തലമുറ അവരുടെ കയ്യിലേക്ക് ടെക്നോളജിയും കൂടെ കിട്ടുമുണ്ടല്ലോ, അത്ഭുതം സൃഷ്ടിക്കും. ടെക്നോളജി മാത്രം കയ്യിലുള്ളവൻ സംഭവിക്കുന്നതറിയോ? അവൻ ടെക്നോളജിയുടെ പണിക്കാരനായിട്ടേ മാറുള്ളൂ ആരുടെയെങ്കിലും. ഈ ടെക്നോളജിയൊക്കെ അറിയുന്ന ഒരു പണിക്കാരനായിട്ട് അവൻ UK-യിലോ കാനഡയിലോ ഒക്കെ കുടിയേറി അവിടെ പോയി ജീവിക്കും. പകരം സ്വത്വബോധവും അഭിമാനബോധവും സാംസ്കാരിക ബോധവും ഉള്ളവരാണെങ്കിൽ കേരളത്തെ ഈ ടെക്നോളജിയുടെ മൂർധന്യത്തിൽ എത്തിക്കാൻ കഴിയുന്ന ഒരു പ്രതിഭാശാലിയായിട്ട് അവൻ മാറും. ഇതാണ് വ്യത്യാസം.
അപ്പൊ തീർച്ചയായിട്ടും സാറ് പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ വർക്ക്
ഈ Santosh George Kulangara സാറ് പറയുന്ന പല കാര്യങ്ങളും വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വളരെ റിലവൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഉണ്ട്. അതിനുള്ള പ്രധാന കാരണം ഇദ്ദേഹം പല രാജ്യങ്ങൾ സന്ദർശിച്ചു, പല ആളുകളെ സന്ദർശിച്ചു, പല പല കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ കിട്ടി. അദ്ദേഹത്തിൻ്റെ ആ എക്സ്പീരിയൻസ് ആണ് ഇത് ഈ ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മളെ നയിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കുമ്പോൾ പല സമയത്തും നമുക്ക് തോന്നാറുണ്ട് ഇദ്ദേഹം പറയുന്നത് ശരിയാണല്ലോ, ശരിയാണ്, ഇങ്ങനൊരു ഡെവലപ്മെൻറ്റ് ഇവിടെ വന്നാലോ, ശരിയാണ്, ഇപ്പോഴത്തെ കാലത്തെക്കുറിച്ച് പറയുന്നത് ശരിയല്ലേ എന്നൊക്കെ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ പറയുന്നത് MT Vasudevan നായരുടെ കഥ വായിക്കാത്ത അല്ലെങ്കിൽ ഒരു നോവൽ വായിക്കാത്ത ആളുകളാണ് കൂടുതലും ആളുകൾ എന്ന് പറയുന്നത്. അത് meera പറഞ്ഞൊരു പോയിന്റിനോട് ഞാൻ യോജിക്കുന്നു. അത് ഇന്നൊരു നെസസിറ്റി ആണെന്ന് തോന്നുന്നില്ല. ഒരു ഇൻഫർമേഷൻ അത് തെറ്റാണെന്നോ അല്ലെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ചത്തുപോകുന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത് ഇപ്പോഴത്തെ കാലത്തിലുള്ള ആളുകൾക്ക് MT Vasudevan Nair ഒരു കഥ വായിച്ചില്ലെങ്കിൽ എന്ത്, ആ കഥകളെല്ലാം നമ്മൾ സിനിമയായിട്ടെടുത്ത് കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ടെക്നോളജിയുടെ പണിക്കാരനായി മാറും എന്ന് പറയുന്നുണ്ട്. ടെക്നോളജിയുടെ അങ്ങനെ ഒരു പണിക്കാരനായിട്ട് മാറുമോടെ, അത് പോളിഷായി ഷാർപ്പണായി വരത്തല്ലേ ഉള്ളൂ. അപ്പോൾ അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം ഇതുമല്ല. ഇതേ വിഷയത്തെക്കുറിച്ച് ഒരു 8 ദിവസം മുമ്പത്തെ ഒരു interview യിൽ സലീം കുമാർ സംസാരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അതുകൂടെ കേൾക്കാം, എന്നിട്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം.
പഴയ കാലത്തിരുന്നിട്ട് പുതിയ കാര്യങ്ങൾ ശരിയല്ല എന്ന് പറയുന്നവരെ ഇപ്പോൾ അമ്മാവൻ, തന്തവൈബ് എന്നൊക്കെയാണ് പുതിയ തലമുറ വിളിക്കുന്നത്.
അതൊക്കെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പഴയ കാലഘട്ടക്കാരെ അമ്മാവനെന്ന അപ്പൂപ്പനെന്ന് എന്ത് വേണം വിളിക്കട്ടെ, ഈ പുതിയ ഈ 2K children's എന്ന് പറഞ്ഞ ആൾക്കാരാണല്ലോ, അവരെന്താണ് കണ്ടുപിടിച്ചേക്കണത്? കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചവരല്ല, അത് അവരുപയോഗിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത് അവരല്ല, അത് ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട ആളുകൾ കണ്ടുപിടിച്ച സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ഒരു വർഗം, അതാണ് ന്യൂജൻ. ഇവര് പറയട്ടെ, ഇവര് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഗേസ് ഇവിടെ നല്ല ചായ കിട്ടും, ഗേസ് ഉണ്ടമരി കിട്ടും ഗേസ് എന്നല്ലാതെ ഞാൻ ഇന്നത് കണ്ടുപിടിച്ചു, ഈ തലമുറ കണ്ടുപിടിച്ചു എന്ന് ഒന്ന് പറഞ്ഞതാ നിങ്ങള്.
നിങ്ങളുടെ കയ്യിൽ മൈക്ക് വരുള്ളൂ. യുവജനങ്ങൾ ആരും ഇവിടെ ഉണ്ടല്ലോ, അവരൊന്ന് പറഞ്ഞു തന്നാ എനിക്ക്.
അതെ,
ഓക്കെ, ഇതാണ് സലീംകുമാർ സംസാരിച്ച കാര്യം. രണ്ടുപേരോടും ചോദിച്ചത് സിമിലർ ആയിട്ടുള്ള കാര്യമാണ്. അതായത് അന്നത്തെ തലമുറയും ഇന്നത്തെ തലമുറയും തമ്മിലുള്ള വ്യത്യാസം. ഈ സലീംകുമാർ ഇതിനകത്ത് ഉടനീളം, ഈ ഒരു ചർച്ചയിൽ ഉടനീളം ആ ഒരു കാലഘട്ടമായിരുന്നു നല്ലത്, ഇപ്പോഴത്തെ കാലഘട്ടം കൊള്ളില്ല എന്ന് തന്നെയാണ് പറയുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങര ഇച്ചിരി മെച്ചുവേർഡായിട്ട് ആ കാലഘട്ടമായിരുന്നു നല്ലത്, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ചില പോസിറ്റീവുകളുണ്ട്, എന്നാലും ഇങ്ങനെ കൂടെ ആയിരുന്നെങ്കിൽ നന്നായേനെ എന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറയുന്നത്. അപ്പോൾ ഇതിനകത്തെ സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ 90s കിഡാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് 90s കാലഘട്ടമാണ് ഏറ്റവും മികച്ചത്. ഞാൻ ഫോണില്ലാത്തൊരു കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുണ്ട്, ഫോണുള്ള വന്ന സമയത്ത് കുട്ട് കുട്ട് ഫോണിൽ ജീവിച്ചിട്ടുണ്ട്, റേഞ്ച് ഇല്ലാത്ത സ്ഥലത്ത് ഞാനൊരു 10-15 വർഷം താമസിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ആണ് എനിക്ക് വലുത്. 2K kid ചിന്തിക്കുന്നത് ഞാൻ ഇത്രയും ടെക്നോളജിയിലാണ് വളർന്നത്, ഈ ടെക്നോളജി എല്ലാം എനിക്കറിയാം, അവർക്ക് അതാണ് സുവർണ്ണ കാലഘട്ടം. ഇത് മാത്രമാണ് ശരി നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവരെല്ലാം പറയുന്നത്, ഇപ്പം എൻ്റെ അഭിപ്രായം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയുന്നു. എൻ്റെ അഭിപ്രായങ്ങളോട് നിങ്ങളിൽ പലരും യോജിക്കുന്നവർ കാണും, നിങ്ങളിൽ പലരും വിയോജിക്കുന്നവർ കാണും. നിങ്ങളുടെ യോജിപ്പോ വിയോജിപ്പോ താഴെ comment ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും ഞാൻ പൂർണ്ണമായിട്ടും മാനിക്കും. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്ന പോലെ നിങ്ങളുടെ അഭിപ്രായത്തെ ഞാൻ മാനിക്കും. ഇതിനകത്ത് ഇവർ പറയുന്നുണ്ടല്ലോ പഴയ കാലഘട്ടമാണ് നല്ലത്, പഴയ കാലഘട്ടത്തിലാണ് എല്ലാം അടിപൊളി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് സലീംകുമാർ പറഞ്ഞതിൽ തന്നെ പിടിക്കാം. ഇപ്പോഴത്തെ ആൾക്കാർ കണ്ടുപിടിച്ചത് എന്ത്? ഞങ്ങൾ കണ്ടുപിടിച്ചത് മാത്രം ഉപയോഗിക്കാനായിട്ടൊരു വർഗം. അപ്പോൾ അന്നത്തെ കാലത്ത് കണ്ടുപിടിച്ച അംബാസിഡർ അല്ലെങ്കിൽ പ്രീമിയർ പത്മിനി എന്തുകൊണ്ട് താങ്കൾ ഉപയോഗിക്കുന്നില്ല? അല്ലെങ്കിൽ ആ കാലത്ത് ജനിച്ചവർ ഇപ്പോഴും ആ വണ്ടികൾ അല്ലെങ്കിൽ ആ പ്രീമിയർ പത്മിനി മെയിൻറ്റെയിൻ ചെയ്യുന്ന എത്ര പേരുണ്ട്? അപ്പോൾ ഈ ടെക്നോളജി വളർന്നു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാർ വന്നു, അതിനെ എൻഹാൻസ് ചെയ്തു, മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി. ഈ പ്രീമിയർ പത്മിനി ഇപ്പോൾ ഇവരാരും ഉപയോഗിക്കുന്നുണ്ടാവില്ല. അംബാസഡർ ഇപ്പോൾ നിങ്ങൾ എത്ര പേര് ഉപയോഗിക്കുന്നുണ്ടാക്കും? കാലത്തിനനുസരിച്ചുള്ള മാറ്റം വരണം. ഇടയ്ക്ക് പൃഥ്വിരാജ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടാണ്ടൊരു ഈ സ്ഥലത്ത് ചെന്നപ്പോഴത്തേന് ആൾക്കാർ ചോദിച്ചത് ഇഷ്ടമല്ലടാ എനിക്കിഷ്ടമല്ലടാ, എന്തൊരു പാട്ടാണത്, ആ പാട്ടിനകത്ത് എന്തർത്ഥമാണുള്ളത്, അതൊക്കെ പണ്ടത്തെ വരികൾ. അപ്പോൾ പൃഥ്വിരാജ് അതിന് പറഞ്ഞൊരു മറുപടി ഉണ്ടായിരുന്നു, ഒരു കോട്ടയം അച്ചായൻ ഒരു പെണ്ണിനെ കണ്ട് ക്രഷ് അടിക്കുന്ന ഉടനെ സന്യാസിനി എന്ന് പാടാൻ പറ്റുമെന്ന്. ആ സെയിം ആയിട്ടുള്ള കാര്യമാണ് ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടമാണ് ശരി, അല്ലെങ്കിൽ ആ കാലഘട്ടമാണ് അവർക്ക് നല്ലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ. ഇപ്പം ഞാൻ പറയുമെങ്കിൽ 90s കാലഘട്ടമാണ് എനിക്ക് നല്ലതെന്ന് ഞാൻ പറയത്തുള്ളൂ. പക്ഷേ 2K kids ഒന്നും കഴിവില്ലാത്തവരാന്ന് അടിച്ചമർത്തുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ഒരുപക്ഷെ എനിക്ക് എൻ്റെത് സുവർണ്ണ കാലഘട്ടമായിരിക്കാം. ഇപ്പം ഈ എൻ്റെ വീഡിയോ കാണുന്നത് 70 ജനിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് സുവർണ്ണ കാലഘട്ടവും, 80 ജനിച്ച ഒരാൾക്ക് അതാവും, 2000 ജനിച്ച ഒരാൾക്ക് അതാവും. അപ്പോൾ ഇത് ബേസിക്കലി ഇത് കമ്പയർ ചെയ്യുന്നത് തെറ്റാണ്. ഡെവലപ്മെൻ്റ് അല്ലേ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ Santosh George Kulangara സാർ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ശരിയാണ്. അവിടെ കണ്ടതും ഇവിടെ കണ്ടതും അദ്ദേഹം നമ്മുടെ നാട്ടിലേക്ക് എടുക്കണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇവർ രണ്ടും എല്ലാ കാര്യത്തിൻ്റെയും നെഗറ്റീവ് വശത്തിൽ മാത്രം കാണുന്ന പോലെ എനിക്ക് വ്യക്തിപരമായി തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ interview ഇൽ അദ്ദേഹം കൂടുതലും ഇത്തരത്തിലൊരു കമ്പാരിസണും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഫണ്ണാണ്, ആളുടെ വിവരം വെച്ചിട്ട് ആൾ നല്ല രീതിക്കാണ് സംസാരിക്കുന്നത്. എന്തായാലും ഇത് കണ്ടപ്പോൾ ഈ 2K കിഡിനെ എല്ലാവരും, അതായത് ഒരുമാതിരി എല്ലാ ആൾക്കാരും അടച്ചാക്ഷേപിക്കുന്ന ഒരു സമൂഹമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ ഫ്രീക്ക്, അല്ലെങ്കിൽ അവർ ഹേ ഗൈസ് നോക്കൂ ഗൈസ് ഇവിടെ അലുവയും ചാളക്കറിയും കിട്ടും ഗൈസ്, യെസ് അതൊരു ഇൻവെൻഷൻ അല്ലേ, അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടെന്ന് അവർ കാണിച്ചു തന്നില്ലേ, ഈ കുഴിമന്തി എന്നൊരു സാധനം ഉണ്ടെന്ന് അവർ കാണിച്ചു തന്നില്ലേ. അങ്ങനത്തെ ഫുഡ് ബ്ലോഗേഴ്സ് വേണം നമുക്ക്, ടെക്നോളജി കണ്ടുപിടിക്കുന്നവർ വേണം, എല്ലാം നമുക്ക് വേണ്ടേ? അത് മാത്രമാണ് ശരിയെങ്കിൽ നിങ്ങൾ ആ കാലഘട്ടത്തിൽ പോയി താമസിക്കൂ, പോയി ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ കാണൂ, ആ ഒരു സമയത്ത് അങ്ങ് ജീവിച്ചോ. എന്തിനാ നമ്മൾ ഈ ഡെവലപ്മെൻ്റ് ഒക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാകുന്ന? ഈ വരുന്ന ഡെവലപ്മെൻറ്റും കാര്യങ്ങളും എല്ലാം സ്വീകരിക്കും, പക്ഷെ ഇതൊന്നും ശരിയല്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിലെ വിയോജിപ്പ് അറിയിക്കണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ comment ഉകളായി രേഖപ്പെടുത്തുക. മറ്റു വീഡിയോ ആയിട്ടാണ്. ബൈ.